അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഞാൻ ഹംസത്താണ്. മുസ്ലിമായ ബിലാൽ റളിയല്ലാഹുവിനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു വിഗ്രഹത്തിന് മുകളിൽ മലമൂത്ര വിസർജനം നടത്താൻ കൽപ്പിച്ചിട്ടുണ്ടോ എന്ന വിഷയത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുമായി സംസാരിക്കാനാണ് ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അയ്യൂബ് മൗലവിയും നിരീശ്വരവാദിയായ ജബ്ബാറും തമ്മിൽ നടന്ന ഒരു സംവാദത്തിൽ നിരീശ്വരവാദിയായ ജബ്ബാർ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: മുസ്ലിമായ ബിലാൽ റളിയല്ലാഹുവിനോട് വിഗ്രഹത്തിന്റെ മുകളിൽ പോയി മലമൂത്ര വിസർജനം നടത്താൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് നിരീശ്വരവാദിയായ ജബ്ബാർ മാഷ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായ വിശുദ്ധ ഖുർആനിലോ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളടങ്ങിയ ഹദീസുകളിലോ നമുക്ക് കാണാൻ സാധിക്കുകയേ ഇല്ല. ഇസ്ലാം കണിശമായ ഏകദൈവാരാധനയുടെ സന്ദേശം ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുന്ന മതമാണ്. സർവലോക സൃഷ്ടാവായ അള്ളാഹുവിനെ മാത്രമേ, അഥവാ ഏകനായ പ്രപഞ്ച സൃഷ്ടാവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന സുന്ദരമായ ഏകദൈവാരാധനയുടെ സന്ദേശമാണ് ഇസ്ലാം ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതൊരാൾക്കും തനിക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാൻ അവകാശമുണ്ട് എന്നും മതത്തിന്റെ കാര്യത്തിൽ ബലപ്രയോഗം പാടില്ല എന്നും, എന്നാൽ ദുർമൂർത്തികളിൽ അവിശ്വസിച്ചുകൊണ്ട് അഥവാ സൃഷ്ടിപൂജ ഒഴിവാക്കിക്കൊണ്ട് ഏകനായ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവരെ മാത്രം ആരാധിക്കുകയും ചെയ്യുന്നവരാരോ അവരാണ് യഥാർത്ഥത്തിൽ മോക്ഷത്തിന്റെ, രക്ഷയുടെ, നിത്യജീവന്റെ മാർഗം സ്വീകരിച്ചിട്ടുള്ളത് എന്ന് സമാധാനപരമായി പ്രഖ്യാപിക്കുകയും അത് സമാധാനപരമായി ലോകത്തോട് പ്രഖ്യാപിക്കാൻ ആഹ്വാനം നൽകുകയും ചെയ്യുന്ന മതമാണ് ഇസ്ലാം. വിശുദ്ധ ഖുർആനിലെ 2-ാം അധ്യായത്തിലെ 256-ാമത്തെ വചനം, 17-ാം അധ്യായത്തിലെ 23-ാമത്തെ വചനം, 18-ാം അധ്യായത്തിലെ 29-ാമത്തെ വചനം, 88-ാം അധ്യായത്തിലെ 21, 22 വചനങ്ങളെല്ലാം പരിശോധിച്ചാൽ ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ 6-ാം അധ്യായത്തിലെ 108-ാമത്തെ വചനത്തിൽ പറയുന്നു, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെ അഥവാ മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ശകാരിക്കരുത്. നോക്കൂ, കണിശമായ ഏകദൈവാരാധനയുടെ സന്ദേശം ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ അന്യമതസ്ഥരുടെ ആരാധ്യന്മാരെ നിങ്ങൾ നിന്ദിക്കരുത് എന്നുകൂടി പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ഈ ആശയം ലോകത്തോട് പ്രഖ്യാപിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ ഈ ആശയം ദൈവിക മാർഗദർശനമായി അംഗീകരിക്കുന്ന മുസ്ലിങ്ങൾക്കോ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളുടെ മുകളിൽ പോയി മലമൂത്ര വിസർജനം നടത്താൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ മുസ്ലിമായ ബിലാൽ റളിയല്ലാഹു അൻഹു അന്യമതസ്ഥരുടെ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ മലമൂത്ര വിസർജനം നടത്തി എന്ന നിരീശ്വരവാദി ജബ്ബാറിന്റെ ആരോപണം തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും അത് ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ വേണ്ടി, മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അയാൾ നടത്തിയിട്ടുള്ള ഒരു പെരും നുണയാണ് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് എന്താണ് ഈ കഥയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത് എന്ന് പരിശോധിക്കുക. ഹിജ്റ 468 മരണപ്പെട്ടു പോയ മഹാനായ ഇമാം വാഇദിയുടെ വസീത്ത് എന്ന ഗ്രന്ഥത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ബിലാൽ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന യജമാനന്റെ ഒരു അടിമയായിരുന്നു. അയാൾ ബഹുദൈവ വിശ്വാസിയായ ബിലാലിനെ ക്രൂരമായി അടിക്കുകയും മർദ്ദിക്കുകയും ബിലാലിനെ കൊണ്ട് കഠിനമായ ജോലികൾ ചെയ്യിപ്പിക്കുകയും ചെയ്യുക പതിവായിരുന്നു. അതിൽ പ്രയാസം അനുഭവിച്ച ബിലാൽ ഒരിക്കൽ തൻ്റെ യജമാനനെ കാണാതെ കഅബയുടെ ഉള്ളിലേക്ക് പോവുകയും എന്നിട്ട് അവിടെയുള്ള ഒരു വിഗ്രഹത്തിനോട് ബിലാൽ, ബഹുദൈവ വിശ്വാസിയായ ബിലാൽ ഇപ്രകാരം പ്രാർത്ഥിക്കുകയും ചെയ്തു: പ്രഭു, എൻ്റെ പ്രയാസങ്ങളും ദുരിതങ്ങളും നിങ്ങൾ കാണുന്നില്ലേ, അറിയുന്നില്ലേ? എന്തുകൊണ്ട് നീ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹുദൈവ വിശ്വാസിയായ ബിലാൽ ആ വിഗ്രഹത്തിനെ തുപ്പി അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ മലമൂത്ര വിസർജനം നടത്തി എന്നെല്ലാമുള്ള രൂപത്തിൽ ഒരു കഥ ഇമാം വാഇദിയുടെ അൽ വസീത്ത് എന്ന തഫ്സീറിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ കഥ കളവാണെന്നും ഇതിന്റെ പരമ്പര വിശ്വാസയോഗ്യമല്ല എന്നും ധാരാളം മുസ്ലിം പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഉദാഹരണമായി ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി അദ്ദേഹത്തിന്റെ ഫതാവൽ ഹദീസിയ എന്ന ഗ്രന്ഥത്തിൽ ഈ കഥ പറഞ്ഞുകൊണ്ട് ഇതൊരു കള്ളക്കഥയാണ് എന്ന് വിവരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ കഥ കള്ളക്കഥയാണ്. രണ്ടാമതാകട്ടെ, ബിലാൽ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് മുമ്പാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്ന് ഇമാം വാഇദി തന്നെ അദ്ദേഹത്തിന്റെ വസീത്ത് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ബോധപൂർവം മറച്ചു വെച്ചുകൊണ്ട് നിരീശ്വരവാദിയായ ജബ്ബാർ നടത്തുന്നത് മുസ്ലിമായ ബിലാലിനോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും വിഗ്രഹത്തിന്റെ മുകളിൽ മലമൂത്ര വിസർജനം നടത്താൻ ആഹ്വാനം ചെയ്തു എന്നാണ്. നോക്കൂ, എത്രമാത്രം നീചമായ ഒരു പെരുന്നുണയാണ് ഇയാൾ നടത്തിയിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു വലിയ കളവ് ആരോപിക്കുന്നു, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു, മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. മാത്രമല്ല, ഇത് മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും ഇടയിൽ വിദ്വേഷം പരത്താനും അയാളുടെ സംസാരം കാരണമായിട്ടുണ്ട് എന്നതാണ് വസ്തുത. സഹോദരന്മാരെ, ഈ വീഡിയോ നിങ്ങൾ കാണുകയും ഇത് പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും വേണം എന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.